ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് KSTA നടത്തിയ USS എക്സാമിന്റെ ബേസിക് സയൻസിന്റെ ചോദ്യങ്ങളാണ്. മലയാളം മീഡിയം ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. വാക്സിനുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയവയിൽ ശരിയായ ജോഡി ഏതാണ് എന്നതാണ് ചോദ്യം. ഇതിന്റെ ഓപ്ഷൻ തന്നെ ഓപ്ഷൻ സി ആണ്. അതായത് രോഗം പോളിയോ തന്നിട്ടുണ്ട്. അതിന് രണ്ടാമത്തെ FIPV എന്നുള്ള വാക്സിനാണ്. ജപ്പാൻ ജ്വരം JEV എന്നുള്ള വാക്സിനാണ്. ക്ഷയത്തിന് BCG എന്നുള്ള വാക്സിനാണ് കൊടുക്കുന്നത്. അതായത് ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് കീടങ്ങളുടെ ജൈവ നിയന്ത്രണ രീതിക്ക് ഉദാഹരണം എന്നതാണ് ചോദ്യം. കീടങ്ങളെ പിടിക്കാൻ ഫെറോമോൺ കെണികൾ ഉപയോഗിക്കുന്നത്, പുകയിലയുടെ കഷായം രോഗബാധിതമായ ഇലകളിൽ തളിക്കുന്നത്, ഹാനികരമായ പ്രാണികളെ ഭക്ഷിക്കാൻ ലേഡി ബഗുകളെ ഉപയോഗിക്കുന്നത്, കീടങ്ങളുടെ ലാർവകളെ കൈകൊണ്ടെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. അതായത് ഹാനികരമായ പ്രാണികളെ ഭക്ഷിക്കാൻ ലേഡി ബഗുകളെ ഉപയോഗിക്കുന്നതാണ് ജൈവ നിയന്ത്രണ രീതിക്ക് ഉദാഹരണം. അടുത്ത 18-ാമത്തെ ചോദ്യം, വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന സുരക്ഷാ നടപടികൾ പരിഗണിക്കുന്നവയിൽ ഏതാണ് ശരി? അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഇൻസുലേറ്റഡ് ഉപകരണങ്ങൾ ഉപയോഗിക്കുക. സെക്കൻഡ്, നനഞ്ഞ കൈകൾ ഉപയോഗിച്ച് ഒരിക്കലും ഇലക്ട്രിക്കൽ സ്വിച്ചുകളിൽ സ്പർശിക്കരുത്. 3, ആഘാതങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ഒരു ELCB, earth leakage circuit breaker ഉപയോഗിക്കുക. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അതായത് 1, 2, 3 ശരിയായ സുരക്ഷാ നടപടികളാണ്. അടുത്തത് 18-ാമത്തെ ചോദ്യം നോക്കാം. 19-ാമത്തെ ചോദ്യം, ആമാശയത്തിലെ ആസിഡിറ്റി ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ആൻറ്റാസിഡുകൾ സാധാരണ ഇവയാണ്: വീര്യം കുറഞ്ഞ ആസിഡുകൾ, വീര്യം കുറഞ്ഞ ബേസുകൾ, വീര്യം കൂടിയ ആസിഡുകൾ, ന്യൂട്രൽ ലവണങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്. വീര്യം കുറഞ്ഞ ബേസുകളാണ് ആൻറ്റാസിഡുകൾ. അടുത്തത് 20-ാമത്തെ ചോദ്യം നോക്കാം. രാത്രികാലങ്ങളിൽ റോഡരികിലെ സിഗ്നൽ ബോർഡുകളിൽ വാഹനത്തിന്റെ വെളിച്ചം പതിക്കുമ്പോൾ അവ തിളങ്ങുന്നതായി കാണാം. ഇതിന് കാരണമായ പ്രതിഭാസം: ക്രമപ്രതിപതനം, വിസരിത പ്രതിപതനം, പ്രകാശത്തിന്റെ ആഗിരണം, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. വിസരിത പ്രതിപതനമാണ് ശരിയായ ഉത്തരം. അടുത്ത 21-ാമത്തെ ചോദ്യം നോക്കാം. നവജാത ശിശുക്കളിലും മുതിർന്നവരിലും ശ്വസന നിരക്ക് വ്യത്യസ്തമായിരിക്കും. ഇതിനെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? മുതിർന്നവരിലാണ് ശ്വസന നിരക്ക് കൂടുതൽ, കുട്ടികളിൽ ശ്വസന നിരക്ക് കൂടുതൽ, രണ്ടുപേരിലും ശ്വസന നിരക്ക് ഒരുപോലെയായിരിക്കും, കുട്ടികളിൽ ശ്വസന നിരക്കില്ല. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. കുട്ടികളിൽ ശ്വസന നിരക്ക് കൂടുതൽ ആണ്. അടുത്ത 22-ാമത്തെ ചോദ്യം, ഒരു സയൻസ് മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്ന രണ്ട് വലിയ സമതല ദർപ്പണങ്ങൾക്കിടയിലുള്ള കോൺ അളവ് 90 ഡിഗ്രിയിൽ നിന്നും 60 ഡിഗ്രിയായി കുറച്ചാൽ അവയ്ക്കിടയിൽ നിൽക്കുന്ന ഒരാൾക്ക് തന്റെ പ്രതിബിംബങ്ങളുടെ എണ്ണത്തിൽ എന്ത് മാറ്റമാണ് അനുഭവപ്പെടുന്നത്? അതായത് പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയും, എണ്ണത്തിൽ മാറ്റമുണ്ടാകില്ല, ബിംബങ്ങളുടെ എണ്ണം കൂടും, പ്രതിബിംബങ്ങൾ അപ്രത്യക്ഷമാകും. ശരിയായ ഉത്തരം പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടും എന്നതാണ്. അടുത്തത് 23-ാമത്തെ ചോദ്യം, കാന്തങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് ഏതാണെന്നാണ്.
ഭൂമിയുടെ കാന്തിക മണ്ഡലം കാരണം സ്വതന്ത്രമായി തൂക്കിയിട്ട ഒരു ബാർ കാന്തം എല്ലായ്പ്പോഴും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലാണ് നിൽക്കുന്നത്. രണ്ട് കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങൾ പരസ്പരം അകലുന്നത് പോലെ വ്യത്യസ്ത വ്യത്യസ്ത ധ്രുവങ്ങൾ ആകർഷിക്കുന്നു. ഒരു ബാർ കാന്തത്തിൻ്റെ കാന്തിക ശക്തി അതിൻ്റെ കേന്ദ്രത്തിൽ പരമാവധിയും ധ്രുവങ്ങളിൽ ഏറ്റവും കുറഞ്ഞതുമാണ്. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രണ്ട് മാത്രം. രണ്ട് കാന്തങ്ങളുടെ ഒരേ ധ്രുവങ്ങൾ പരസ്പരം അകലുന്നത് പോലെ വ്യത്യസ്ത ധ്രുവങ്ങൾ പരസ്പരം ആകർഷിക്കുന്നു. അടുത്തത് 24-ാമത്തെ ചോദ്യം. ചുവന്ന ലിറ്റ്മസ് പേപ്പർ ഒരു ലായനിയിൽ മുക്കിയപ്പോൾ അതിന് മാറ്റമൊന്നും സംഭവിച്ചില്ല. എന്നാൽ അതേ ലായനിയിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയപ്പോൾ അത് ചുവപ്പായി മാറി. എങ്കിൽ ഈ ലായനിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന: ഇത് കൈകളിൽ സ്പർശിക്കുമ്പോൾ സോപ്പ് പോലെ വഴുക്കൽ അനുഭവപ്പെടും, പുളിരുചി ഉണ്ടായിരിക്കും, മഞ്ഞൾപ്പൊടി ചുവപ്പ് നിറമാകും, ഇതൊരു ബേസ് ലായനിയാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇതിന് പുളിരുചി ഉണ്ടായിരിക്കും. അടുത്ത 25-ാമത്തെ ചോദ്യം. ആശുപത്രികളിൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് കൃത്രിമമായി ഓക്സിജൻ നൽകുന്നത് എന്തിനാണ്? ശ്വാസകോശത്തിന് വിശ്രമം നൽകാൻ, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കൃത്യമായി നിലനിർത്താൻ, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുന്നത് തടയാൻ, ശരീരത്തിന് താപനില വർദ്ധിപ്പിക്കാൻ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കൃത്യമായി നിലനിർത്താനാണ്. അടുത്തത് 26-ാമത്തെ ചോദ്യം. അമാവാസ്യ, അതായത് ന്യൂമൂൺ ദിവസങ്ങളിൽ ചന്ദ്രനെ ആകാശത്ത് കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ചന്ദ്രനിൽ പ്രകാശം പതിക്കാത്ത ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതുകൊണ്ട്, ചന്ദ്രൻ ഭൂമിയുടെ നിഴലിലായിരിക്കുന്നത് കൊണ്ട്, രാത്രി സമയം മാത്രമാണ് അമാവാസി ഉണ്ടാകുന്നത്, സൂര്യൻ ചന്ദ്രനെ പൂർണ്ണമായും മറയ്ക്കുന്നത് കൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ചന്ദ്രനിൽ പ്രകാശം പതിക്കാത്ത ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്നത് കൊണ്ടാണ്. അടുത്ത 27-ാമത്തെ ചോദ്യം. ഒരാൾക്ക് പനി വരുമ്പോൾ ശരീരം വിയർക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇത് ശരീരത്തിൻ്റെ ഏത് ധർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിസർജനവും ശരീര താപനില ക്രമീകരണവുമാണ്. അടുത്തത് 28-ാമത്തെ ചോദ്യം. എന്തുകൊണ്ടാണ് ആധുനിക വീടുകളിൽ ഫിലമെൻറ്റ് ബൾബുകളേക്കാൾ LED ബൾബുകൾക്ക് മുൻഗണന നൽകുന്നത്? LED ബൾബുകൾ കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്നു, ബൾബുകൾക്ക് വില കുറവാണ്, ബൾബുകൾ വളരെ കുറഞ്ഞ അളവിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നു, LED ബൾബുകൾ ഹൈ വോൾട്ടേജ് AC-യിൽ മാത്രമേ പ്രവർത്തിക്കൂ. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, LED ബൾബുകൾ വളരെ കുറഞ്ഞ അളവിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ശരിയായത്. അടുത്ത 29-ാമത്തെ ചോദ്യം. വേനൽക്കാലത്ത് മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ശൈത്യകാലത്ത് വർദ്ധിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? വേനൽക്കാലത്ത് നാം വെള്ളം കുടിക്കാത്തത് കൊണ്ട്, വേനൽക്കാലത്ത് വിയർപ്പിലൂടെ കൂടുതൽ ജലം നഷ്ടപ്പെടുന്നത് കൊണ്ട്, ശൈത്യകാലത്ത് വൃക്കകൾക്ക് ജോലി കുറവായതുകൊണ്ട്, അന്തരീക്ഷ മർദ്ദത്തിലെ വ്യതിയാനം കൊണ്ട്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വേനൽക്കാലത്തെ വിയർപ്പിലൂടെ കൂടുതൽ ജലം നഷ്ടപ്പെടുന്നത് കൊണ്ട്. അടുത്ത ലാസ്റ്റ് ചോദ്യം. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കുന്നത് ഒരു ജീവരക്ഷാ പ്രക്രിയയാണ്. രക്തത്തിൽ ഏത് ഘടകമാണ് ഇതിനെ പ്രധാനമായും സഹായിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്ലേറ്റ്ലെറ്റുകളാണ് ശരിയായ ഉത്തരം. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. താഴെ നൽകിയത് ജലവൈദ്യുത നിലയം അല്ലാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. പള്ളിവാസൽ, കായംകുളം, മൂലമറ്റം, കുറ്റ്യാടി എന്ന ഓപ്ഷൻ തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം ചോദ്യപേപ്പർ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.